ഹരേ കൃഷ്ണ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൈ കടത്തുന്നതും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിലും ഉള്ള വ്യഗ്രത നമ്മുടെ കൂടപ്പിറപ്പാണ് എന്ന് നമുക്ക് തോന്നും. നമ്മുടെ ജീവിതം വലിയ പ്രശ്നമില്ലാതെ പോകുന്നുവെങ്കിൽ പോലും നാം നമ്മെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നു. അസൂയ മൂത്ത് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അവ പറഞ്ഞു നടക്കുവാൻ നാം പാടുപെടുന്നു. മറ്റുള്ളവർക്ക് നമ്മേക്കാൾ ഇത്തിരിയെങ്കിലും കൂടുതൽ സന്തോഷം കിട്ടി എങ്കിൽ അത് കണ്ട് നാം വ്യാകുലരാവുന്നു. അസൂയ കൊണ്ട് നമുക്കോ മറ്റുള്ളവർക്കോ ഒരു ഗുണവും ഉണ്ടാകുവാനിടയില്ല. ആവശ്യമില്ലാത്ത മനപ്രയാസം മാത്രമാണ് അതുകൊണ്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ വക വിചാരങ്ങളെല്ലാം ഒഴിവാക്കി നല്ല മനസ്സോടുകൂടി ഈശ്വരനിൽ എല്ലാം അർപ്പിച്ച് ജീവിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ.